ഹായ്, തരുൺമൂർത്തി mohanlal ടീമിന്റെ thudarum എന്ന സിനിമ മലയാളത്തിലെ മൂന്നാമത്തെ 200 കോടി ചിത്രമാവാൻ ഒരുങ്ങുകയാണ്. lalettan രണ്ടാമത്തെ 200 കോടി ചിത്രമാവാൻ ഒരുങ്ങുകയാണ്. 2025-ലെ രണ്ടാമത്തെ 200 കോടി ചിത്രമാവാൻ ഒരുങ്ങുകയാണ്. രാജാവിന് എന്ത് ക്യൂ എന്ന് പറഞ്ഞതുപോലെയാണ് lalettan എന്ത് വർക്കിംഗ് ഡേ. അതായത് തിങ്കളാഴ്ച കൊലത്തൂക്ക് കളക്ഷനാണ് സിനിമ നേടിയിരിക്കുന്നത്. എന്തുകൊണ്ട് സിനിമ 200 കോടി ഉറപ്പായും നേടും എന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയ്ക്ക് തിയേറ്ററുകളിൽ നിന്ന് ലഭിക്കുന്ന സ്വീകാര്യത അത്രയ്ക്കും വലുതാണ്. വർക്കിംഗ് ഡേ ആയ തിങ്കളാഴ്ച മലയാള സിനിമാ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ കളക്ഷനാണ് സിനിമ നേടിയിരിക്കുന്നത്. ഓരോ ദിവസവും സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത് ഗംഭീര കളക്ഷനാണ്. ഒരു മലയാള സിനിമയും, അതായത് എമ്പുരാനൊഴിച്ച് ഒരു മലയാള സിനിമയും ഫസ്റ്റ് ഡേ പോലും നേടാത്ത കളക്ഷനാണ് ഓരോ ദിവസവും സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ തിങ്കളാഴ്ച 7.5 കോടിയോളം രൂപയാണ് keralaboxoffice-ൽ നിന്ന് മാത്രം സിനിമ നേടിയിരിക്കുന്നത്. അതായത് എമ്പുരാൻ ഒഴിച്ച് ബാക്കിയുള്ള മലയാള സിനിമകൾ ഫസ്റ്റ് ഡേ പോലും അത്രയും കളക്ഷൻ നേടിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഒടിയൻ ഫസ്റ്റ് ഡേ കളക്ഷൻ നേടിയ കളക്ഷനും മുകളിലാണ് ഇപ്പോൾ thudarum എന്ന സിനിമ നാലാം ദിവസമായിട്ടുള്ള തിങ്കളാഴ്ച നേടിയിരിക്കുന്നത്. 200 കോടി ഈ സിനിമ ഉറപ്പായും നേടും എന്ന് പറയാനുള്ള കാരണം അത് മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ വെറും 4 ദിവസം കൊണ്ട് ഈ സിനിമ 50 കോടി പിന്നിട്ടിരിക്കുന്നു. തീർച്ചയായും വലിയ റെക്കോർഡാണത്. ഒരു സാധാരണ ഒരു കൊച്ചു സിനിമ ഇത്രയും കളക്ഷൻ നേടുന്നു എന്ന് പറയുമ്പോൾ ഒരു അത്ഭുതം തന്നെയാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് മാത്രം 50 കോടി കളക്ഷൻ നേടുന്നു വെറും 4 ദിവസം കൊണ്ട്. അത് മാത്രമല്ല, ഈ സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ കളക്ഷൻ വരാൻ പോകുന്നത് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നാണ്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ ഇതുവരെ വലിയ കളക്ഷനാണ് സിനിമ നേടിയിരിക്കുന്നത്. ഏകദേശം 10 കോടിക്കടുത്ത് ഈ സിനിമ നേടിക്കഴിഞ്ഞു വെറും 4 ദിവസം കൊണ്ട്. ഇപ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് എല്ലാ സ്ഥലങ്ങളിലും, തമിഴ്നാട്, ആന്ധ്ര, കർണാടക, നോർത്ത് ഇന്ത്യ, എല്ലാ സ്ഥലങ്ങളിലും ഗംഭീര കളക്ഷനാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അവിടുത്തെ റിവ്യൂവേഴ്സ് എല്ലാവരും തന്നെ thudarum എന്ന സിനിമയെക്കുറിച്ച് വളരെ മികച്ച അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. അവിടുത്തെ ഏറ്റവും വലിയ റിവ്യൂവേഴ്സ് എല്ലാവരും ഗംഭീര റിപ്പോർട്ടാണ് thudarum എന്ന സിനിമയെക്കുറിച്ച് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ തിയേറ്ററിലേക്ക് ഒഴുകിയെത്തുന്നു. തമിഴ്നാട്ടിൽ ഒരുപാട് പ്രേക്ഷകർ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ കർണാടകയിൽ ഗംഭീര കളക്ഷനാണ് സിനിമ നേടിക്കൊണ്ടിരിക്കുന്നത്. ആദ്യ ദിവസം റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് 90 ലക്ഷമാണ് ഈ സിനിമ നേടിയതെങ്കിൽ രണ്ടാം ദിവസം കളിമാറി 2.5 കോടിയോളം രൂപയാണ് സിനിമ നേടിയിരിക്കുന്നത്. മൂന്നാം ദിവസം അതിനും മുകളിലുള്ള സംഖ്യ. നാലാം ദിവസമായ ഇന്നലെ മികച്ച കളക്ഷൻ നേടിയെടുത്തു. അഞ്ചാം ദിവസമായ ഇന്നും ഹെവി ബുക്കിംഗ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. നോർത്ത് ഇന്ത്യയിൽ സിനിമ കൊളുത്താനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. മികച്ച കളക്ഷൻ ഇപ്പോൾ തന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായും നോർത്ത് ഇന്ത്യയിൽ സിനിമ കൊളുത്തിയാൽ ഈ സിനിമ 200 കോടിയിൽ നിൽക്കില്ല, അങ്ങ് മുന്നോട്ട് പോകും. കാരണം അമ്മാതിരി കൊലത്തൂക്കാണ് ഈ സിനിമ നേടിക്കൊണ്ടിരിക്കുന്നത്. അഞ്ചാം ദിവസമായിട്ടുള്ള ഇന്ന് സിനിമയ്ക്ക് ഗംഭീര ബുക്കിംഗ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 4 കോടിയോളം ബുക്കിങ്ങിലൂടെ മാത്രം സിനിമ നേടിയെടുത്തിട്ടുണ്ട് കേരളത്തിൽ മാത്രം. എടുത്തു പറയേണ്ടത് ഇതുവരെയുള്ള എല്ലാ ദിവസവും സിനിമയുടെ കളക്ഷൻ എന്ന് പറയുന്നത് 15 കോടിക്ക് മുകളിലാണ്. ഇനിയുള്ള ദിവസങ്ങളിലും അത് ആവർത്തിക്കും എന്ന് ഉറപ്പാണ്. തിയേറ്ററുകളിൽ ടിക്കറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥ. നമ്മുടെ തരുൺമൂർത്തി പറഞ്ഞതുപോലെ lalettan ഉറങ്ങിക്കിടന്ന കുറച്ച് ഫാൻസ് ഉണ്ട്.
അവരെ തിയേറ്ററിലേക്ക് കൊണ്ടുവരണം എന്ന് തന്നെയാണ് തരുൺമൂർത്തി പറഞ്ഞത്. അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുന്നു. എല്ലാ പ്രേക്ഷകരും തിയേറ്ററിലേക്ക് ഒഴുകിയെത്തുന്നു. എന്തൊരു കാഴ്ചയാണ്! കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവർ വരെ തിയേറ്ററിലേക്ക് ഒഴുകിയെത്തുന്നു. എല്ലാവരും സിനിമ കണ്ട് സിനിമയെ വാനോളം പുകഴ്ത്തുന്നു. മലയാള സിനിമയിൽ ഇതുവരെ ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. എമ്പുരാൻ എന്ന സിനിമ 250 കോടിക്ക് മുകളിൽ നേടിയപ്പോഴും അതിന് ഇത്രയും, അതായത് ഇത്രയും പ്രായം ചെന്നവർ തിയേറ്ററിലേക്ക് വന്നിട്ടില്ല. പക്ഷേ ഇവിടെ അങ്ങനെയല്ല സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ഈ സിനിമയ്ക്ക് റിപ്പീറ്റ് ഓഡിയൻസ് വളരെ കൂടുതലാണ്. പല ആൾക്കാരും ഇതിനോടകം തന്നെ സിനിമ 2ഉം 3ഉം 4ഉം പ്രാവശ്യം കണ്ടു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും റിപ്പീറ്റ് ഓഡിയൻസ് സിനിമയ്ക്ക് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമായിട്ട് സിനിമ മാറുകയാണ്. lalettan എന്ന മഹാനടൻ മലയാള സിനിമയ്ക്ക് വഴി തുറന്നു കൊടുത്തിരിക്കുകയാണ്. 2025-ൽ തന്നെ രണ്ടാമത്തെ 200 കോടി ചിത്രമാവാൻ ഇപ്പോൾ thudarum എന്ന സിനിമ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ആദ്യ 3 ദിവസം കൊണ്ട് 69 കോടിക്ക് മുകളിൽ ഏകദേശം 70 കോടിയോളം കളക്ഷൻ നേടിയെടുത്ത സിനിമ നാലാം ദിവസമായപ്പോൾ, അതായത് വർക്കിംഗ് ഡേയിൽ വമ്പൻ കളക്ഷനാണ് നേടിയെടുത്തത്. ഇതുവരെ ഏകദേശം 90 കോടിക്കടുത്ത് സിനിമ നേടിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇന്നത്തോടെ സിനിമ 100 കോടി എന്ന നേട്ടം സ്വന്തമാക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സിനിമയുടെ ബുക്കിംഗ് അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ മലയാള സിനിമയിലെ മൂന്നാമത്തെ 200 കോടി ചിത്രമാവാൻ thudarum ഒരുങ്ങിക്കഴിഞ്ഞു. പല നടന്മാരും പോസിറ്റീവ് ലഭിച്ചു കഴിഞ്ഞാൽ 100 കോടി നേടാൻ ബുദ്ധിമുട്ടുമ്പോൾ lalettan നിസ്സാരമായിട്ടാണ് ഈ തുകകളെല്ലാം നേടുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്തായാലും thudarum വമ്പൻ വിജയമായി മാറട്ടെ. മലയാള സിനിമയിലെ ഏറ്റവും വലിയ കളക്ഷൻ നേടുന്ന സിനിമയായിട്ട് മാറട്ടെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.